നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് പാർട്ടി അധ്യക്ഷൻ സാദിഖലി തങ്ങളുടെ വിവാദ പ്രസംഗത്തെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നതയും മുറുമുറുപ്പും ലീഗിനുള്ളിൽ നീറിപ്പുകയുകയാണ്. അധികാരം കിട്ടുന്നതിനായി അവസരവാദവും സമുദായ വഞ്ചനയും ലീഗ് നേതൃത്വത്തിൽ പൂർവാധികം ശക്തിപ്പെട്ടിരിക്കുകയാണെന്നും ഇ ഡിയെ ഭയപ്പെടുന്നത് കാരണം സാദിഖലി തങ്ങളുടെ വിവാദ പ്രസംഗത്തിന് പിന്നിലുള്ള പ്രേരകം കുഞ്ഞാലിക്കുട്ടിയാണെന്ന ആരോപണവും ശക്തമായിട്ടുണ്ട്. സമസ്തയുമായുള്ള പടലപ്പിണക്കം തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ലീഗ് അധ്യക്ഷന്റെ വിവാദ പ്രസ്താവന പുറത്തു വരുന്നത്. ഇത് സമസ്തയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. രാജ്യമൊട്ടുക്കുള്ള പള്ളികളുടെ മേൽ അവകാശവാദം ഉന്നയിച്ച് വർഗീയത ആളിക്കത്തിക്കാൻ സംഘപരിവാർ ഇറങ്ങി തിരിച്ച നിർണായക ഘട്ടത്തിൽ ലീഗ് അധ്യക്ഷൻ ന്യൂനപക്ഷങ്ങളെ ബലി കൊടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയർന്നിട്ടുള്ളത്. തൻ്റെ പ്രസംഗത്തിന് വിശദീകരണം നൽകാനോ തിരുത്തു പറയാനോ സാദിഖലി തങ്ങൾ തയ്യാറായിട്ടുമില്ല. മാത്രമല്ല, സാദിഖലി തങ്ങളുടെ പ്രസ്താവനയിൽ മറ്റ് നേതാക്കൾ മൗനം തുടരുകയുമാണ്. മലപ്പുറത്തിന് പുറമെ സമസ്തയുടെ ശക്തി കേന്ദ്രങ്ങളാണ് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ. ഇവിടെ സമസ്തയുമായിട്ടുള്ള ഇപ്പോഴത്തെ പ്രതിസന്ധി ലീഗിൻ്റെ വോട്ടിനെ കാര്യമായി തന്നെ ബാധിക്കുമെന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്. അത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രകടമായതാണ്. താനൂരിൽ പി കെ ഫിറോസ് പരാജയപ്പെട്ടതിൻ്റെ പ്രധാന കാരണം സമസ്തയിൽ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ഇടത്തോട്ട് പോയതിലാണ്. അതിക്കുറിയും സി പി എം അത്തരത്തിൽ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ട് ഇടത്തോട്ട് വോട്ട് കൊണ്ടുവരുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ലീഗ് സമസ്ത പോര് തുടരുകയാണെങ്കിൽ മലപ്പുറത്ത് ലീഗിൻ്റെ പല നിയമസഭാ സിറ്റിംഗ് സീറ്റുകളും ലീഗിന് നഷ്ടമാകുമെന്ന് മാത്രമല്ല, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പൊന്നാനി മണ്ഡലത്തിലും അതിൻ്റെ അലയൊലി ദൃശ്യമാകുമെന്ന് പറയപ്പെടുന്നു. എന്തായാലും പൊന്നാനിയിൽ ഇക്കുറി പച്ചക്കൊടി താഴും എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. സമസ്ത ഒപ്പമില്ലെങ്കിൽ പോലും ഇത്തവണ ഇടതുപക്ഷം പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഈ മണ്ഡലത്തിൽ സമസ്ത കൂടി ലീഗിനെതിരായാൽ പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും പൊന്നാനിയിൽ അവർക്കുണ്ടാവുക. പൊന്നാനിയിൽ ഹംസയാണ് ഇറക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് ലീഗ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഭീഷണി. കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നതും ആ യാഥാർത്ഥ്യം തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ തവന്നൂർ, തിരൂരങ്ങാടി, പൊന്നാനി, തിരൂർ, താനൂർ എന്നീ നിയോജക മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജക മണ്ഡലവും ഉൾപ്പെടുന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം.
നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തിയാൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷമുള്ളത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട താനൂര്, തവന്നൂർ, പൊന്നാനി, തൃത്താല ഈ നാല് നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. തിരൂർ, തിരൂരങ്ങാടി, കോട്ടക്കൽ മണ്ഡലങ്ങൾ മാത്രമാണ് ലീഗിൻ്റെ കൈവശമുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് തിരൂരിൽ ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ലീഗിലെ മമ്മൂട്ടിക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് നിലവിലെ എം എൽ എ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടാണ് ഭൂരിപക്ഷമുള്ളത്. കോട്ടയ്ക്കൽ നിയമസഭാ മണ്ഡലത്തിൽ ഇതേ അവസ്ഥ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും കാര്യമായ ഭൂരിപക്ഷത്തിലെത്താൻ ഇവിടെയും ലീഗിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തിരൂരങ്ങാടിയിൽ രണ്ടായിരത്തി പതിനാറിലെ ആറായിരത്തി നാൽപ്പത്തി മൂന്ന് ഭൂരിപക്ഷം കെ പി എ മജീദ് തൊള്ളായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടായി ഉയർത്തി. പക്ഷേ അതൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമല്ല. ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ വോട്ട് ബാങ്കാണ് സമസ്തയ്ക്കുള്ളത്. അതുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് നേരിടാൻ പോകുന്ന വലിയൊരു ഭീഷണി സമസ്തയിൽ നിന്നാണ്. രണ്ട് മണ്ഡലങ്ങളാണുള്ളത്, പൊന്നാനിയും മലപ്പുറവും. ഈ രണ്ടിടത്തെയും സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും ചെയ്തിട്ടുണ്ട്, വെച്ച് മാറ്റിയിട്ടുണ്ട്. ഇടതുകാലിലെ മന്ത് വലത്തേ കാലിലും വലതുകാലിലെ മന്ത് ഇടത്തെ കാലിലും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൊന്നാനിയാണിപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം കൈവിട്ടു പോകാൻ സാധ്യതയുള്ള മണ്ഡലം.